mahalekshmi സീരിയലിന്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi കാരണമാണ് കരുണയുടെ കുഞ്ഞ് നഷ്ടമായേ എന്നുള്ളൊരു കുറ്റബോധം mahalekshmiയെ വല്ലാണ്ട് വേട്ടയാടുന്നു. mahalekshmiയുടെ ആത്മാവിനെ കണ്ട് ഭയന്നോടിയ കരുണ കാല് വഴുതി വീണാണ് കുഞ്ഞിനെ നഷ്ടമായി എന്നുള്ള കാര്യമൊന്നും പ്രതാപനോ ദുർഗാമ്മയോ ഉണ്ണിയോ കരുണയോ ഒന്നും ആരുടെയും പറയുന്നില്ല. പക്ഷെ എങ്കിലും ആ കാര്യങ്ങൾ അറിയാവുന്ന മറ്റു കുറച്ച് പേരുണ്ട്. അതായത് അനന്തുവും ലേഖയും കണ്ണനും മാർക്കോയൊക്കെ. പക്ഷേ ഇത് mahalekshmiയെ വല്ലാണ്ട് അങ്ങ് വിഷമിപ്പിക്കുന്നു. താൻ കാരണം ഒന്നും അറിയാത്തൊരു നിരപരാധിയായ കുഞ്ഞിന്റെ ജീവൻ നഷ്ടമാകാൻ കാരണമായി. ഈ തെറ്റിനെ എങ്ങനെയൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും അത് മതിയാകില്ല. ഈ പാപം ഞാൻ എവിടെ കൊണ്ട് അവസാനിപ്പിക്കും? എന്തു പറഞ്ഞാലും ഒരു കുഞ്ഞിന്റെ ജീവനല്ലേ ഞാൻ കാരണം നശിച്ചത് എന്നുള്ള കുറ്റബോധം കൊണ്ട് കരയുന്ന mahalekshmiയെ മാക്സിമം സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് മാർക്കോയും ലേഖയും. എന്നാൽ അതിലൊന്നും mahalekshmiക്ക് സമാധാനം കിട്ടുന്നില്ല. അതേസമയം ഹോസ്പിറ്റലിൽ നിന്നും മോഹിനിയമ്മ എല്ലാ കാര്യങ്ങളും വിളിച്ച് തക്ക സമയം തന്നെ ലേഖയോട് അറിയിക്കുന്ന രൂപത്തിൽ mahalekshmiയെ വിളിച്ച് അറിയിക്കുന്നു. അവരുടെ കണ്ണിൽ ലേഖയാണ് മോഹിനിയമ്മ വിളിക്കുന്നത്. mahalekshmi ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ലല്ലോ. ഇനി അഥവാ mahalekshmi ജീവിച്ചിരിപ്പുണ്ട്, mahalekshmi മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അറിയുമ്പോഴായിരിക്കും mahalekshmiക്ക് ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാകില്ല എന്ന കാര്യം അറിഞ്ഞു വെച്ചിട്ട് സ്വന്തം അനുജത്തിയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പേടിപ്പിച്ച് ഒരു കുഞ്ഞു ജീവൻ നശിപ്പിച്ചതാണെന്ന പേരിൽ കുറ്റപ്പെടുത്താനും പഴിക്കാനും ശ്രമിക്കും. എന്നാൽ അവർക്ക് പൂർണ്ണമായിട്ടും അങ്ങനെ പഴിക്കാൻ പറ്റില്ല. തെളിവുകൾ മുഴുവനും mahalekshmiയുടെയും മാർക്കോയുടെയും ഒക്കെ കയ്യിലുണ്ട്. mahalekshmi കാരണമാണ് കരുണയുടെ കുഞ്ഞ് നഷ്ടമായി എന്നുള്ള കുറ്റബോധത്തിൽ ഒരു തുള്ളി ജലപാനം പോലും കഴിക്കുന്നില്ല എന്ന് ലേഖയും അനന്തും ഒക്കെ കണ്ണനെ അറിയിക്കുന്നതിനെ തുടർന്ന് കണ്ണൻ mahalekshmiയെ വിളിക്കുന്നുണ്ട്. എടോ, താൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അവൾ ചെയ്തു കൂട്ടിയ ക്രൂരതയ്ക്ക് ദൈവമായിട്ട് കൊടുത്ത ശിക്ഷയായിരിക്കും. അതിന് നമ്മൾ എന്ത് തെറ്റ് ചെയ്തു? അവരൊക്കെ ചെയ്തു കൂട്ടുന്നത് പോലെ അറിഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അതൊരു വിധിയാണെന്ന് മാത്രം സമാധാനിച്ചാൽ മതി. തന്നോട് ചെയ്തു കൂട്ടിയ ക്രൂരതയ്ക്ക് ദൈവമായിട്ട് കൊടുത്തതായിരിക്കും ഇങ്ങനൊരു ശിക്ഷ. അതിലെങ്കിലും ആ മുത്തശ്ശിയും അച്ഛനും കരുണയൊക്കെ ഒന്ന് പാഠം പഠിച്ചു കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും കണ്ണേട്ടാ, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഈ നാടകത്തിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് ഇപ്പോഴെനിക്ക് തോന്നുന്നു. ഒന്നും വേണ്ടിയിരുന്നില്ല. ഒന്നുമില്ലെങ്കിൽ കരുണയുടെ കാര്യം ഞാൻ ആലോചിക്കണമായിരുന്നു. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നടക്കാനുള്ളതെല്ലാം നടന്നില്ലേ? താനൊന്ന് സമാധാനിക്ക്. അങ്ങനെയൊക്കെ പറഞ്ഞ് കണ്ണൻ സമാധാനിപ്പിക്കുന്നു. അതേസമയം മോഹിനിയമ്മ mahalekshmiയെ വിളിക്കുന്നുണ്ട്. മോള് വിഷമിക്കേണ്ട, ഇതെല്ലാം ഒരു വിധിയാണ്. ഒരു കുഞ്ഞു ജീവൻ വയറ്റിലുണ്ടെന്നുള്ള കാര്യം പോലും മറന്നിട്ടാണ് സ്വന്തം ചേട്ടത്തിയുടെ ജീവൻ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നത്. അതിന് ചിലപ്പം ദൈവമായി കൊടുത്ത ശിക്ഷയായിരിക്കാം ഇത്. എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് പേരുടെ ജീവൻ നശിപ്പിച്ച ഒരു ക്രൂരനാണ് അവളുടെ അച്ഛൻ. അതിൻ്റെയൊക്കെ ഒരു പാപഫലമായിരിക്കും ആ കുഞ്ഞിലൂടെ തീർന്നത്.
എന്തിനധികം പറയുന്നു, കണ്ണമ്മോന്റെ അച്ഛന്റെ ജീവൻ നഷ്ടമാകാനും ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ആ പാവം കുഞ്ഞിന്റെ ജീവിതം വീൽചെയറിൽ തള്ളി നീക്കാനും കാരണക്കാരൻ കരുണമോളുടെ അച്ഛൻ തന്നെയല്ലേ. എൻ്റെ മോൾ കുഞ്ഞുനാൾ മുതൽ അയാളുടെയും അയാളുടെ അമ്മയുടെയും പീഡനങ്ങൾ സഹിച്ച് നരകതുല്യമായ ജീവിതമാണ് അനുഭവിച്ചുകൊണ്ട് വന്നിരുന്നത്. ഇപ്പോൾ അവൾ വിവാഹത്തിന് ശേഷം ഒന്ന് സന്തോഷിക്കുന്നത് കണ്ടപ്പോൾ സഹിക്കാൻ വയ്യാഞ്ഞ് ഗുണ്ടകളെ വിട്ട് എൻ്റെ കുഞ്ഞിനെ കൊല്ലിച്ച് ചിതയൊരുക്കി തീ കത്തിച്ചതുപോലും അയാളല്ലേ. അതിൻ്റെയൊക്കെ ശിക്ഷയായിരിക്കും ആ പിഞ്ചു കുഞ്ഞിനിലൂടെ ദൈവം കൊടുത്തത്. എത്രയൊക്കെ തിരിച്ചടി കിട്ടിയാലും അയാളും അയാളുടെ അമ്മയും നന്നാവില്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. കരുണമോക്കെങ്കിലും ഒരു മാറ്റമുണ്ടായാൽ മതിയെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുവാണ് ഞാനെന്നൊക്കെ പറയുന്നു. അത് കേട്ട് മഹാലക്ഷ്മിക്കും വിഷമമാകുന്നു. അങ്ങനെ സംസാരിച്ച് രണ്ടുപേരും കോള് കട്ട് ചെയ്യുന്നു. അതേസമയം ആ ഞെട്ടിക്കുന്ന വാർത്ത ഹോസ്പിറ്റലിൽ നിന്നും അറിയുന്നു. അതായത് കരുണയ്ക്ക് ഇനി ഒരിക്കലും അമ്മയാകാൻ കഴിയില്ലെന്നുള്ള സത്യം. വീഴ്ചയിൽ അത്രമാത്രം പരിക്കേറ്റിരുന്നു കരുണയ്ക്ക്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അറിയുന്ന കരുണ ഒരുപാട് പശ്ചാത്തപിക്കുന്നു. തൻ്റെ സ്വഭാവദൂഷ്യം കൊണ്ടാണ് തനിക്ക് കിട്ടിയ ഒരു ഭാഗ്യം ഇല്ലാണ്ടായിപ്പോയത്. മാത്രമല്ല ഇനി ഒരിക്കലും തനിക്ക് അമ്മയാകാൻ കഴിയാത്തതും. അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് പശ്ചാത്തപിക്കുന്നു. തൻ്റെ ചേച്ചിയോട് ഇത്രയൊന്നും ക്രൂരത കാണിക്കേണ്ടിയിരുന്നില്ല. കുട്ടിക്കാലം മുതലേ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ശിക്ഷ ഏറ്റുവാങ്ങിയതാണ് എൻ്റെ ചേച്ചി. മാത്രമല്ല എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ ചേച്ചിയുടെ നല്ല മനസ്സൊന്നും മനസ്സിലാക്കാതെ പാവത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഞാനും കൂട്ടുനിന്നല്ലോ എന്നാലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. ഈ തെറ്റൊക്കെ ഞാൻ എങ്ങനെ തിരുത്തും എന്നൊക്കെ ആലോചിച്ച് വല്ലാണ്ട് വിഷമിക്കുന്നു കരുണ. കരുണയിലെ ഈ മാറ്റം ആരും അറിയുന്നില്ല. അങ്ങനെ കരുണയെ കാണാൻ കയറുന്ന മുത്തശ്ശിയും പ്രതാപനും ഒക്കെ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, അവളുടെ ആത്മാവിനെ കർമ്മങ്ങൾ ചെയ്ത് തളച്ചിരുത്തിയേക്കാം, അതുവരെ മോളൊന്ന് ക്ഷമിക്ക്. എന്തായാലും എൻ്റെ കുഞ്ഞിന് ഒന്നും സംഭവിച്ചിട്ടില്ല, ഉറപ്പായിട്ടും അധികം താമസിക്കാതെ നിങ്ങൾക്ക് അടുത്തൊരു കുഞ്ഞ് ജനിക്കുമെന്നുള്ള കാര്യം മുത്തശ്ശിക്കറിയാം. അന്നേരം കരുണ പറയുന്നുണ്ട്, മുത്തശ്ശി എന്നോട് ഒരു കാര്യവും മറയ്ക്കണ്ട, ഡോക്ടർ പറഞ്ഞ് ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞിരുന്നു. ഇനി എനിക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ സാധിക്കില്ല. mahalekshmiക്ക് ഒരിക്കലും കുട്ടികൾ ഉണ്ടാകില്ലെന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തിയതിന് ദൈവമായിട്ട് തന്ന ശിക്ഷയാണോ എന്നാണ് ഞാനിപ്പം വിചാരിക്കുന്നത്. അയ്യോ മോളെ, അങ്ങനെയൊന്നും വിചാരിക്കരുതേ. മിക്കവാറും mahalekshmiയുടെ ജീവൻ നമ്മളായിട്ട് എടുത്തു എന്നുള്ള രൂപത്തിൽ നിന്റെ അമ്മ മനസ്സുരുകി പ്രാഗിയൻ്റെ പ്രാക്ദോഷമായിരിക്കും ഏറ്റതെന്ന് പറയുന്ന സമയത്ത് കരുണ പറയുന്നുണ്ട്, അതൊന്നുമല്ല, നമ്മളൊക്കെ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ശിക്ഷയാണ് എൻ്റെ കുഞ്ഞിന് കിട്ടിയത്. അമ്മയൊക്കെ ഒരുപാട് പറഞ്ഞിരുന്നു, പ്രഗ്നൻ്റായിട്ടിരിക്കുന്ന ഈ സമയമെങ്കിലും ഭക്തിയോടെയും നല്ല കാര്യങ്ങളും മാത്രം മനസ്സിൽ വിചാരിച്ച് മുന്നോട്ട് പോകണമെന്ന്. അതൊന്നും കേൾക്കാത്തതിൻ്റെ പരിണത ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. എന്തായാലും എനിക്കിനി ഒരു കുട്ടികളുണ്ടാകില്ലെന്നുള്ള സത്യം ഉണ്ണിയേട്ടനൊക്കെ അറിയുമ്പം ഉണ്ണിയേട്ടനും അമ്മയൊക്കെ എന്നെ ഉപേക്ഷിക്കുമോ അച്ഛാ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, മോൾ ഒരിക്കലും വിഷമിക്കേണ്ട, കുട്ടികളുണ്ടാകാത്തതിൻ്റെ പേരിലൊന്നും മോളെ ഉപേക്ഷിച്ച് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഒരു ചെറുപ്പക്കാരനല്ല ഉണ്ണി.
ഉണ്ണിമോന് മോളെന്ന് പറഞ്ഞാൽ ജീവന, അതുകൊണ്ട് മോള് സമാധാനമായി ഇരിക്കാനൊക്കെ പറയുന്നു. അതേസമയം കരുണ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു കാര്യം പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ അമ്മയെ കാണണം, അമ്മയോട് മാപ്പ് പറയണം. അതൊക്കെ കേട്ടിട്ട് മുത്തശ്ശിക്കും പ്രതാപനും ആകെ അങ്ങ് ഷോക്കാവുന്നു. ഇവക്കിതെന്തു പറ്റി എന്നുള്ളൊരു രൂപത്തിൽ. ചിലപ്പം ഈ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ വിഷമമാകാം ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് മുത്തശ്ശി പ്രതാപനോട് പറയുന്നു. എന്തായാലും അവൾ പറഞ്ഞല്ലേ മോഹിനി അകത്തേക്ക് കയറ്റി വിടാമെന്ന് പറയുന്നു. അകത്തേക്ക് കയറി ചെല്ലുന്ന മോഹിനിയോട് കരുണ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നുണ്ട്. അമ്മയുടെ മൂത്ത മകൾ mahalekshmi എൻ്റെ ചേച്ചിയെ കൊല്ലാൻ കാരണക്കാരി ഞാൻ തന്നെയാണ്. എൻ്റെ അച്ഛനും മുത്തശ്ശിയും മേഘേട്ടനും അമ്മയും ഉണ്ണിയേട്ടനും ഞാനും ഉൾപ്പെടെ എല്ലാവരും കൂടി ചേർന്നാണ് ആ പാവത്തിനെ ഈ ഭൂമിയിൽ നിന്നും പറഞ്ഞു വിട്ടത്. അതിനുള്ള കൂലി അധികം താമസിക്കാതെ തന്നെ ദൈവം എനിക്ക് തന്നു. എന്നോട് അമ്മ ക്ഷമിക്കണം. ഒരിക്കലും പൊറുക്കാനാകാത്ത തെറ്റുകളാണ് ഞാൻ ചെയ്തു കൂട്ടിയതെന്നറിയാം. എങ്കിലും അമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് കൈകൂപ്പി തൊഴുതു പറയുന്ന കരുണയെ കണ്ടിട്ട് മോഹിനി അമ്മ സമാധാനിപ്പിക്കുന്നു. മോൾ ഒരിക്കലും വിഷമിക്കണ്ട, മോക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിഞ്ഞുവല്ലോ, അത് തന്നെ ഈ അമ്മയുടെ മനസ്സ് നിറഞ്ഞു. ഉറപ്പായിട്ടും mahalekshmiക്ക് മോളെ മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് കരുണയെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ കരുണയുടെ സ്വഭാവത്തിനുള്ള ഈ അതിശയിപ്പിക്കുന്ന മാറ്റം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നു. മഞ്ജുവിനെ പോലെ മനസ്സിലെ ദുഷ്ടതകളെല്ലാം മാറ്റി നല്ലൊരു വ്യക്തിയാകാൻ പോകുന്ന കരുണയെ അധികം താമസിക്കാതെ തന്നെ നമുക്ക് കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.